പിന്നെ വേറൊരു കാര്യം എന്താണ്, 2 ദിവസം കഴിഞ്ഞാൽ എൻ്റെ പല്ല് വലിക്കും, അപ്പം എനിക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇത് മിണ്ടുന്നേ ഇല്ലേ? ഹായ്, അപ്പം ഞങ്ങളുടെ പുതിയ ചാലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ചാലഞ്ചാണ്. ഇതാ ഹൗസ് വന്നോണ്ടിരിക്കുകയാണ്. ഹൗസ് ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്. പിന്നെ പുറത്ത് ഭയങ്കര മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഉള്ളിൽ സെറ്റ് ചെയ്ത്, പക്ഷെ ഭയങ്കര റിസ്കി ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കിടക്കേര മുകളിലാണ് ടീപ്പോയി വെച്ചിട്ടുള്ളത്. ഏത് നിമിഷവും.
ദമ്മ ബെഡ് ആയതുകൊണ്ട് എന്താണ് സംഭവിക്കും, സ്പ്രിങ് കൂടുതൽ ഇവിടെ ചവിട്ടി ഇവിടെ താങ്ങും.
അപ്പൊ അതുകൊണ്ട് ഹൗസ് സേഫ് അല്ലേ? സേഫായിട്ടിരിക്കും. ഹൗസിനെ കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? ഹൗസാണ് ക്യാമറ ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കുന്നത്.
Yeah, I think.
കാണുമല്ലോ അല്ലേ?
Yeah,
എൻ്റെ ഇത്ര ഹൈറ്റില് നിന്റെ തല കട്ടാവുമല്ലോ.
never.
അപ്പൊ ഇന്നത്തെ ചാലഞ്ച് ഒരു വെറൈറ്റി ചാലഞ്ചാണ് കേട്ടോ. അപ്പൊ ചാലഞ്ച് എന്താണ്, നമ്മൾ 5 മിനിറ്റ്സ് ചാലഞ്ചാണ് ചെയ്യാൻ പോണത്.
അതിപ്പോ എപ്പോഴും അങ്ങനെ.
അപ്പോൾ ഇത് എന്താണ്, ഇതെന്താണ് പറ പറ.
എന്താണ് എന്താണ് ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്.
എന്ത് പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ കക്കിരി, പിന്നെ ചെറിയ ചിക്കൻ പീസ്. അപ്പോൾ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൈമർ സെറ്റ് ചെയ്യും. ഇതൊക്കെ 5 മിനിറ്റിനുള്ളിൽ തിന്ന് തീർക്കേണ്ടതാണ് ചലഞ്ച്.
ഇത് കുടിക്കണമ്മ.
ഇത് നമ്മൾ സ്പൂൺ കൊണ്ട് കോരിയിട്ട് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ.
കൈ തൊടാലോ, കൈ ഇങ്ങനെ എടുത്ത് പിടിക്കാലോ.
കൈയെടുത്തിട്ട് കയ്യിൽ ഗ്ലാസ് പിടിക്കാൻ പാടില്ല. ഇവിടെ വെക്കാം, ടേബിളിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കണം. എന്നിട്ട് മറിയാൻ പാടില്ല കേട്ടോ. റിസ്കി ഗെയിമാണ്. പക്ഷെ പുറത്തുനിന്നായിരുന്നു ചെയ്യേണ്ടത്. പുറത്ത് ഭയങ്കര മഴ ആയതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് മാറ്റിയതാണ്.
വേഗം വേഗം, സമയം വെറുതെ കളയണ്ട. വേഗം.
ഹൗസിന് ചാലഞ്ച് ചെയ്യാൻ തിരക്കായിട്ട് വയ്യാന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ടൈമർ എടുക്കുന്നുണ്ട്.
റെഡി, 1.
ടൈമർ 5 മിനിറ്റ്സ് ടൈമർ. അപ്പോൾ ഞങ്ങൾ മുമ്പത്തെ ചാലഞ്ച് കാണാത്തവരുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഉള്ള ചാലഞ്ചും കൂടി പോയിട്ട് കാണാം. പിന്നെ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്ത് ചാലഞ്ച് ഞങ്ങൾ ചെയ്തിട്ട് കാണണ്ടേന്നുള്ളത് അതും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതില് കുറച്ച് ആൾക്കാർ മാത്രമേ കമന്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മളിനി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റെഡി.
ചെയ്യാം, വാ വാ വാ, വേഗം വേഗം.
ഇതാ 5 മിനിറ്റ്സ്, 5 മിനിറ്റ്സ് ഓണായിരിക്കുകയാണ്. അവരവർക്ക് ഇഷ്ടമുള്ള ചെയ്യാം കേട്ടോ. നോക്കാം, ഇവിടെ തുടങ്ങാം.
വയറ് നിറഞ്ഞു.
അവർക്ക് ചാലഞ്ച് ചെയ്യുമ്പോൾ പ്രശ്നമില്ല. ചാലഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടാകുമ്പോൾ അവർക്ക് എപ്പോഴും വയറ് നിറയലാണ്.
ഇത്ര ബാക്കിയ പ്രശ്നം ഇല്ലല്ലോ.
സ്പൂണിൽ കിട്ടുന്നില്ലല്ലോ, കുഴപ്പമില്ല. അമ്മേ, അയ്യോ, കഴുത്ത് നല്ല വേദന. ഇതാ എൻ്റെ എല്ലാം കിട്ടിയിട്ടാ. അവസ്ഥ മാക്സിമം എല്ലാം ഉണ്ടായിരിക്കണം, തീരണം. ഇതാ മാക്സിമം തീരണം. തീർന്നിരിക്കണം. ഇനി 3 മിനിറ്റ് ബാക്കി. 2.5 മിനിറ്റ്.
അക്ക് വലിയ വലിയ കട്ടാ നീ.
നീ മുറിച്ചത് മുറിച്ചാ ആരാണ് മുറിച്ചത്?
അല്ലേ പല്ലുവേന.
പിന്നെ വേറൊരു കാര്യം എന്താണ്, 2 ദിവസം കഴിഞ്ഞാൽ എൻ്റെ പല്ല് വരിക്കും. അപ്പം എനിക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് ചലഞ്ചൊന്നും ഉണ്ടാവില്ല. ഒരാഴ്ച ക്ഷമിക്കണം കേട്ടോ. അച്ഛനും മോളും കൊണ്ട് ഞാൻ പറ്റുമെങ്കിൽ ചെയ്യിപ്പിക്കാം. ഓക്കെ, 2 മിനിറ്റ് മാത്രം. ഇത് കഥകളിയാ. 1.5 മിനിറ്റ്, 1.5 മിനിറ്റ് ബാക്കിയുണ്ട്. തോൽക്കുന്നവരെ അടുക്കളയിൽ പാത്രം ഫുള്ള് കഴുകി വെക്കുക കേട്ടാ.
അതിന് 1 മിനിറ്റ് മാത്രം. തോൽക്കുന്ന ആൾക്കാർ അടുക്കളയിലുള്ള പാത്രം ആവശ്യം ഉണ്ടെന്നേ ഇല്ലേ? 45 സെക്കൻഡ്. 29 second. 20 second. 10 second. 9 second. 6 Second.
3.
3 second. കഴിഞ്ഞു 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 കഴിഞ്ഞിരിക്കാണ് ഗൈസ്. ഞാൻ ജയിച്ചു, ആവശ്യം തോറ്റു. അപ്പൊ പാത്രം ആര് കഴുകും? ആര് പാത്രം കഴുകും?
ശിവാഞ്ജന.
ആ പാത്രം
ഒന്ന് പാത്രം കഴുകാൻ അമ്മ പ്ലീസ് അമ്മ, കൊറേ മുറിക്കാനുണ്ടമ്മ.
മുറിക്കണ്ട. എന്ത് മുറിക്കാം?
അല്ല
പക്ഷെ അതെന്റെ കൂടെ മത്സരിക്കാൻ വരുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഞാൻ മത്സരിക്കുന്നൊന്നും പറഞ്ഞിട്ടല്ലോ.
എന്ത്?
ഞാൻ മത്സരിക്കുന്നൊന്നും പറഞ്ഞിട്ടല്ലോ.
ആ മത്സരിക്കുന്നില്ലാത്ത ആൾ എൻ്റെ കൂടെ ഈ സീറ്റ് ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ പാടില്ല.
അമ്മയും തോറ്റന്നെ, അമ്മക്കും ഉണ്ട്.
ആരാ അന്റെ ഒന്ന് ഫുള്ള് തിന്നിട്ട് നിന്റെ രണ്ടും ഉണ്ട്.
പകുതി പകുതി തിന്നാ.
ഒന്നുമില്ല, അതെല്ലാം പള്ളി പറഞ്ഞ
ഇത് ഫുൾ ഇറച്ചി തിന്നാ ഇറങ്ങണ്ട കൊണ്ടൊക്കെ ഇവിടെ നിൽക്കുന്നു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചാലഞ്ച് പറഞ്ഞാ എങ്ങനെ?
ചലഞ്ച്
ചാലഞ്ച് പറഞ്ഞാൽ അത്ര കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണ് ചാലഞ്ച്. എളുപ്പത്തിന് ചാലഞ്ച് പറഞ്ഞ പിന്നെ അത് ടൈമർ സെറ്റ് ചെയ്തു മെല്ലേ തിന്നവർക്ക് ആർക്കും പറ്റും. ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ട് തീർക്കുമ്പോഴാണ് നിന്ന് ചലഞ്ച് ആവും.
സ്കൂളത്തെ ചോറങ്ങനെ ഞാൻ എത്ര പെട്ടെന്ന് തിന്നു തീർക്കട്ടെ, 2 മിനിറ്റ്.
ആ ഇത് വെള്ളം കുടിച്ചാൽ പിന്നെ മാക്സിമം വയറ് നമ്മൾ നിറയും.
ആ
അപ്പൊ പിന്നെ കഴിയൂല തിന്ന. അതാണ് ചലഞ്ചിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പൊ ചലഞ്ചിൽ ആവശ്യം തോറ്റു.
ഓ ശരിയാണ്, ചലഞ്ച് കഴിഞ്ഞല്ലേ.
ആ നൂഡിൽസ് ചലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ എനിക്ക് പല്ല് പറിക്കാൻ പോകണം. പല്ലിൻ്റെ എന്ത് പറ്റിയതാണ് എന്നുള്ള കാര്യം ഞാൻ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് പോസ്റ്റ് ചെയ്തിട്ടായിട്ട് ഇത് പോസ്റ്റ് ചെയ്യണം തോന്നുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പല്ലിന് മിസ്റ്റേക്ക്. അപ്പോൾ ആരെങ്കിലും പല്ല് എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ ചെറുങ്ങനെ തുടങ്ങുമ്പോൾ എന്നെ കൊണ്ട് കാണിക്കണം, നല്ല കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ആവശ്യമൊന്നും പറയാനില്ല. ഒരു നാലക്ഷരം പറയും.
ഏത് വേണം? ഇംഗ്ലീഷ് വേണം, ഇംഗ്ലീഷ് വേണം.
നാലക്ഷരം. മലയാളത്തിൽ പറഞ്ഞാൽ നാലക്ഷരം.
അ, ആ, ഇ, ഈ.
എല്ലാവരും ഒന്ന് ചിരിക്കാം, അട്ടഹസിച്ച് ചിരിക്കുക. അവളുടെ കോമഡിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഹാ, അപ്പോൾ ടാറ്റാ, ബൈ. ടാറ്റ കൊടുക്കുക.
അങ്ങനെ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് പാത്രങ്ങൾ is here. ഞാൻ ഇനി അടുത്തത് ഇത് കഴുകണം. എനിക്ക് കഴുകാനാണെങ്കിൽ മടിയായിട്ട് കഴിയുന്നില്ല. കാരണം നാളെ സ്കൂളിൽ മറ്റേ ഇത് ഓണം സെലിബ്രേഷൻ. അപ്പോൾ പൂ എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞേ. എൻ്റെ താഴെ വീട്ടിൽ, വലിച്ചൻ്റെ വീട്ടിലെല്ലാം പിന്നെ അവിടെ കുറേ ഇലകളുണ്ട്, കളർ കളറ്. അത് പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ലോഡ് എണ്ണം ഉണ്ട്. കളയാനാണെങ്കിൽ മനസ്സും വരുന്നില്ല, മുറിക്കാനാണെങ്കിൽ തോന്നുന്നുമില്ല. എന്താക്കണ്ടേ? ഇതിനി എത്ര ഉണ്ട് ഈശ്വര. വേസ്റ്റെല്ലാം ഒന്നിലാക്കിനാ? വേസ്റ്റെല്ലാം ഒന്നിലാക്കിനാ?
പണിഷ്മെന്റ് പറഞ്ഞാൽ അങ്ങനെ എന്തിന് തോൽക്കാൻ പോയി? തോൽക്കത്തില്ല, തോൽക്കത്തില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന് പറയണ്ടേ? ഏ?
അല്ല, തോറ്റ ചരിത്രല്ലേ കേട്ടിട്ടില്ലോ, പിന്നെ എങ്ങനെ കേട്ടിട്ടില്ല അറിയില്ലേ? എന്ത് കഷ്ടാന്ന്.
അങ്ങനെ ആ.
ബാലവേല,
ഏ?
ബാലവേല.
തിന്ന മാത്രം വീട്ടിൽ നിന്ന് കഴുകുന്നത് ബാലവേലല്ല. ബാലവേല എന്ന് പറഞ്ഞാൽ പൈസക്ക് പണിയെടുക്കുന്ന ബാലവേല.
എന്നാ അമ്മേനും പൈസ തരുമോ?
ഏ?
നിങ്ങൾ പൈസ തരുമോ?
പൈസ തരണ? പൈസ തന്നാ നീ പണിയെടുക്കും.
ആ, എന്ത് പണി വേണമെങ്കിലും എടുക്കാം.
ആഹാ. പൈസ ഇല്ലാതെ പണിയെടുത്താൽ മതി ഇപ്പൊ.
അപ്പൊ പിന്നെന്തിനാ അങ്ങനെ പറയാമോ ഇനി?
അങ്ങനെ ആവൂസിന്റെ പണി സ്റ്റാർട്ട് ആയിരിക്കുകയാണ് ഗൈസ്.
ആരംഭിക്കലാമല്ലേ?
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. അപ്പൊ, അങ്ങനെ പാത്രം കഴുകൽ.
ഇപ്പോൾ സമാധാനം
ഇനിയിപ്പോ പാത്രം കഴുകിയിട്ട് കാണിച്ചാൽ ഫുള്ള് കാണിക്കണം.
ഇരിക്കട്ടെ, എല്ലാരും കാണട്ടെ.
പാത്രം കഴുകുന്നതാ.
ലൈവ് ലൈവ് ഇവിടെ വെക്ക്.
പക്ഷെ ഞാൻ ബാക്ക് ക്യാമറയിൽ എടുക്കണം, അപ്പൊ പിന്നെ കൈ എടുക്കാൻ പറ്റില്ല.
അല്ല, അത് സാരമില്ല. അമ്മ അത് സൈഡ് പൗസാക്കിയിട്ട് ഫ്രണ്ട് ക്യാമറ തിരിക്കാൻ പറ്റില്ലേ? നോക്കി നോക്ക്.
ഇല്ല, രണ്ട് ക്യാമറ ക്ലാരിറ്റി കുറവായിരിക്കും.
സാരമില്ല, വെക്കിട. എനിക്ക് അവരോട് മിണ്ടിക്കൊണ്ട് പണിയെടുക്കാൻ ഒരു ആഗ്രഹ ഘടകം.
ആങ്കര കിടക്കം നീ ഞാനവിടെ പിടിച്ചിട്ടുണ്ടല്ലോ.
പിടിച്ച് നിക്കോ?
ആ, അതല്ലേ ഞാൻ നിക്കണേ.
നിന്നാ മതി. കഴുകാൻ സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അത് കഴുകുന്നോണ്ടല്ല, ഇനി അപ്പുറം പോയിട്ട് ആദ്യം അത് മുറിക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം.
തോൽക്കുമ്പോൾ ഇങ്ങനെ പലതും സംഭവിക്കുമെന്ന് മനസ്സിലാക്കണം.
ആയിക്കോട്ടെപ്പാ, ആയിക്കോട്ടെ, അടുത്ത പ്രാവശ്യം നോക്കാം കേട്ടാ.
അടുത്ത പ്രാവശ്യം നീ എന്നെ തോൽപ്പിക്കോ?
തീറ്റയിൽ ഒരിക്കലും നടക്കില്ല അമ്മേ.
തീറ്റില്ലേ, എന്നെ തോൽപ്പിച്ചിട്ടുണ്ട് നീ ചെറുതുണ്ടാകുമ്പോ.
എന്നാ വാ.
നീ എന്നെ തോൽപ്പിച്ചിട്ടുണ്ടാവോ സേ? നീ എന്നെ തോൽപ്പിച്ച ചരിത്രമുണ്ട്, നീ മറന്നുപോയി.
ചരിത്രം മാത്രല്ലേ ഉള്ളൂ, ചരിത്രം മാത്രല്ലേ ഉള്ളൂ.
ഏ, എൻ്റെ കയ്യിലല്ല, നിന്റെ കയ്യിലാണ് മൈക്കുള്ളത് കേട്ടാ.
ആ, ചരിത്രം മാത്രല്ലേ ഉള്ളൂന്ന്.
അപ്പൊ ഇനി പാത്രം കഴുകി കഴിഞ്ഞ് തരാം, കാണിക്കാം.
ഇതയിച്ചേ, ഇതയിക്ക്, ഇതയിക്ക്, ഇതയിക്ക്.
ഇതാണ് ഹൗസ് കഴുകാൻ പോണ പാത്രം. ഇനി കഴുകി കഴിഞ്ഞിട്ട് കാണാം.
നമ്മളല്ലേ സാധാരണ മറ്റേ ഇതില്ലേ, എന്തെന്ന് ആ ലിക്വിഡ് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് തേക്കണ്ടേ? എനക്ക് കയ്യ. ഇത് നമ്മളെ മറ്റേ 4KD സ്റ്റോറിൽ പോയ സമയത്ത് അവിടുന്ന് നമ്മ നല്ല സാധനം കണ്ടു. അമ്മ എപ്പോഴും പറയും അത് മേടിക്കണം, ഇത് മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്ന് പറയും. അമ്മ എന്താക്കും, ആടെ എത്തിയിട്ടാകുമ്പോ അത് മേടിക്കില്ല, അതിന്റെ ഭാഗത്തേക്കേ പോയില്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സാധനങ്ങളെല്ലാം പോയിട്ട് മേടിക്കും. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞത് എന്നിട്ട് ഞാൻ തന്നെ യൂസ് ചെയ്യുന്നത്.
നല്ല കാര്യം, നല്ല കാര്യമല്ലേ
പറയണ്ടായിരുന്നു, അല്ല പറയണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
പറയണ്ടായിരുന്നു തോന്നുന്നു.
യാ യാ യാ,
അങ്ങനെ പാത്രങ്ങൾ കഴുകി വെക്കുന്ന ആവശ്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് മൈൻഡാക്കണ്ട.
പാത്രങ്ങൾ കഴുകി കഴുകി വെക്കുകയാണവൾ.
ഇത് വെക്കുന്ന സാധനമെല്ലാം സ്ഥലമെല്ലാം വൃത്തിയിൽ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഫസ്റ്റ് വൃത്തിയാക്കാം. ഓക്കെ, അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു ലോഡ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ കഴുകാൻ. എന്തോ ഭാഗ്യത്തിന് മിക്സി അമ്മ കഴുകി വെച്ചിന് കേട്ടോ, അതാണ് ഭാഗ്യം. ഇനി അടുത്ത വീഡിയോ എന്തായിരിക്കും എന്ന് വെച്ചാലേ, അമ്മ എടുക്കോ ഇല്ലയെന്ന് എനക്ക് ഉറപ്പില്ല. ഞാൻ ഇനി അടുത്ത പോയിട്ട് മറ്റേത് മുറിക്കുന്നത് അമ്മ വീഡിയോ എടുത്തിരിക്കണം.
ഇരിക്കണം, ഇരുന്നാ മതി, ഇരിക്കാൻ.
ആ ചളി കഴുകി ഗ്ലാസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. കഴുകിയിട്ട് ഇനിയുള്ളത് സ്റ്റീലിന്റെ കഴുകിയിട്ട് ലാസ്റ്റ് പാത്രം ഇത് കഴിയാം അല്ലേ? ശരി തന്നെ.
ഞാൻ ഹൗസിന്റെ പാത്രം കഴുകലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, ഒന്നിങ്ങോട്ട് നോക്കൂ.
പാവന്നല്ലേ ഞാൻ, എന്തെന്നല്ല ഇങ്ങനെയല്ല ഉണ്ടാകുന്ന പണി എടുപ്പിക്കല്.
ഇത് മറ്റേ മാക്സി മാതിരി ഉണ്ടെന്ന് തോന്നുന്നു കുപ്പായം. അതെന്തത്?
കറണ്ട് പോയി.
ഇത് ഇടക്കിടക്ക് ഇത് ഇങ്ങനെ ഒച്ചയാക്കി കൊണ്ടിരിക്കുന്ന കറണ്ട് പോന്ന്.
കഴിഞ്ഞില്ല.
ഇനി ഒരു പാത്രം കൂടി.
കഴിഞ്ഞു.
നമുക്ക്, yeah, this is the final പാത്രം. എൻ്റെ ഒരു ശീലാണ് എന്താന്ന് വെച്ചാല് എല്ലാം കഴുകി കഴിയുമ്പോ ഇത് ഇല്ല, എനിക്കൊരു തൃപ്തി തരില്ല.
അങ്ങനെ ആവശ്യതാ പാത്രം കഴുകി.
പാത്രം കഴുകലെന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ ഫുള്ളായിട്ടാ. ഇതതിന്റെ സ്ഥാനത്ത് അടുക്കി അടുക്കി വെച്ചാലേ പാത്രം കഴുകല് ഫുള്ളാവും. എന്തിയാച്ചാ?
ആ.
ആ, അപ്പൊ അത് ഇസ്തിരി ഓണാക്കിയതാ.
ആവൂല, കറണ്ട് പോയിട്ടുണ്ട്.
അപ്പോ നമ്മളെ അവസാനത്തെ സാധനങ്ങളാണ് ഇതുകൂടി ഇങ്ങനെ വെക്കല്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ. അടുത്തേക്ക് ജയിക്കോ?
നോക്കാം.
അടുത്ത.
പരിശ്രമം നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നല്ലേ പറയല്. അവിടെ തിന്നിട്ട് പ്രാക്ടീസ് ചെയ്യട്ടെ.
അപ്പൊ ടാറ്റ.